നമസ്കാരം, Raf Talks മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ താരങ്ങൾക്ക് ദേശീയ ടീമിന് വേണ്ടി കളിക്കുമ്പോഴുള്ള ഒരു സ്പിരിറ്റ് നഷ്ടപ്പെടുന്നു. നമ്മൾ കൂടുതൽ സ്ട്രോങ് മെന്റാലിറ്റി കാണിക്കണം എന്ന് പറയുന്നത് Indian football ടീമിന്റെ പുതിയ കോച്ച് Manolo Marquez ആണ്. അദ്ദേഹം വളരെ വിശദമായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ടൈംസ് ഓഫ് India റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോലെ എൻ്റെ ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ പ്ലെയേഴ്സിന് ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു സ്പിരിറ്റ് നഷ്ടമാകുന്നു എന്നുള്ളതാണ്. My feeling is that we are losing the spirit to play for the nation. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേഷ്യം വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവണം ഒരു മത്സരം പരാജയപ്പെടുമ്പോൾ, ദേശീയ ടീം ഒരു മത്സരം പരാജയപ്പെടുമ്പോൾ. നമ്മളെല്ലാവരും ഒരു സെയിം ഡയറക്ഷനിലേക്ക് മുന്നോട്ട് പോകണം, ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകണം. ചിലപ്പോൾ പ്ലെയേഴ്സ് വിചാരിക്കും ഒരു നോക്ക് ഇഞ്ചുറി ലഭിച്ചു കഴിഞ്ഞാൽ ദേശീയ ടീമിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യാതിരിക്കുകയാണ് നല്ലത് എന്ന്. എന്തായാലും നമുക്ക് സ്ട്രോങ്കർ മെന്റാലിറ്റി ഉണ്ടാവണം. ഫുട്ബോളിൽ ടെക്നിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ടാക്ടിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഫിസിക്കൽ കണ്ടീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഹെഡ് വേണ്ട വിധത്തിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ഫുട്ബോളിൽ മാത്രമല്ല, ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ മെന്റാലിറ്റി കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കും എന്നാണ് ഇപ്പോൾ മനോലോ പറയുന്നത്. എന്തായാലും മനോലോയുടെ കീഴിൽ ഇന്ത്യൻ ടീമിന്, ബ്ലൂ ടൈഗേഴ്സിന് മികച്ച പ്രകടനം നടത്താൻ കഴിയട്ടെ എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.